ഹായ്, ഞാൻ കൃഷ്ണകുമാറാണ്. കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തു, എനിക്ക് പ്രിയപ്പെട്ട എന്നെ സ്വാധീനിച്ച രണ്ട് പുസ്തകങ്ങളെ കുറിച്ചിട്ട്. അന്നത് കണ്ടിട്ട് കുറച്ച് സുഹൃത്തുക്കൾ ഇതേപോലെ ഇനിയും പ്രിയപ്പെട്ട ബുക്കുകളെ കുറിച്ചിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞു. വളരെ ഒരു സ്നേഹപൂർവമായ ഉദ്ദേശം പരിഗണിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഏറ്റവും അധികം പുസ്തകങ്ങൾ നിങ്ങൾ അക്ഷരങ്ങളുമായിട്ട് ഒരു കലരുമെന്ന പ്രായം എന്ന് പറയുന്നത് ഒരു 15 തൊട്ട് 24 വരെയുള്ള സമയം മലയാളത്തിലെ ലോകത്തിലെ ക്ലാസിക്കുകൾ എന്ന് പറയുന്നത് എന്നാ ഒന്നും വായിച്ചിട്ടുണ്ടെങ്കിലും കുറച്ചൊക്കെ വായിച്ചത് ആ സമയത്താണ്. അങ്ങനെ വായിച്ച പുസ്തകങ്ങളെ ഒന്ന് ലിസ്റ്റ് ചെയ്ത് നിങ്ങളെ ഒക്കെ ഉണ്ടായിരുന്നു. അതേപോലെ മറ്റു പുസ്തകങ്ങൾ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ആ പുസ്തകങ്ങളിൽ ഒന്നാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. എന്തുകൊണ്ടാണ് എനിക്ക് ആ പുസ്തകം ഇഷ്ടപ്പെട്ടത് എന്നതുകൂടി ഞാനൊന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്കൊരു ബുക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ, ബുക്ക് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു കുഞ്ഞ് ഇൻസിഡന്റ് മതിയാകും. ബാല്യകാല സഖി എന്ന് പറയുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകങ്ങൾ ഒന്നിനെ ഞാൻ പ്രിയപ്പെട്ടതാക്കി മാറ്റിയത് പക്ഷേ എഴുതാതെ ബാക്കി വെച്ച ചില കാര്യങ്ങളാണ്. അതേക്കുറിച്ച് ചിന്തിച്ചിട്ടൊക്കെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന പുസ്തകവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആകാൻ കാരണം അത്തരം ഒരു കാര്യമാണ്. Khasak ഒരു 5 വർഷം മുൻപ് വരെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട 100 പുസ്തകങ്ങൾ ഒന്നുപോലെ വന്നായിരുന്നു. ഞാൻ ഖസാക്കിൻ്റെ ഇതിഹാസം ആദ്യം വായിക്കുന്നത് എനിക്കൊരു 16 വയസ്സുള്ള സമയത്താണ്. അന്ന് അച്ഛൻ്റെ കുറച്ച് സുഹൃത്തുക്കളും അച്ഛനും ഒക്കെ കുറേ പറഞ്ഞ് ഈ ഒരു ബുക്കിനെ കുറിച്ച് കേട്ടിരുന്നു. ഖസാക്കിന് ശരിക്കും പറയുന്നത് മലയാള സാഹിത്യത്തെ ഖസാക്കിന് മുൻപും ശേഷവും എന്ന രീതിയിലാണ്. ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു പുസ്തകമാണ് ഒ വി വിജയൻ എന്ന് പറയുന്ന ലെജൻഡ്.
മലയാള ഭാഷയ്ക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണ് എന്ന് നമ്മളൊക്കെ ലോകമറിഞ്ഞത്, മലയാള ഭാഷയെ ലോകത്തിന്റെ നെറുകയിൽ കൊണ്ട് വിജയൻ മാഷ് നിർത്തിയ ആണ് ശരിക്കും ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറയുന്നത്. ഖസാക്കിന്റെ ഇതിഹാസം 16-ാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ വായിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്കതൊന്നും മനസ്സിലായില്ല എന്നതാണ്. കുറെ പേരുകൾ ഒട്ടും മനസ്സിലാകാത്ത ഭാഷ. ഒരു ടീനേജുകാരനെ സംബന്ധിച്ചിടത്തോളം അതൊരു എന്താ പറയുക, അഹങ്കാരമൊക്കെ കലർന്ന ശബ്ദത്തിൽ മുമ്പിലിങ്ങനെ കുറച്ചൊക്കെ വായിക്കുന്നത് ആ ഒരു പ്രായത്തിൽ കുട്ടികൾ എൻ്റെ സമപ്രായക്കാർ വായിച്ചതിനേക്കാൾ ഒക്കെ വായിക്കുന്നു, കുറേ കാര്യങ്ങൾ അറിയാമെന്നൊക്കെ ഉള്ളൊരു തെറ്റായ ചിന്ത ഇതൊക്കെ ഉള്ളിൽ ചെറിയൊരു അഹങ്കാരത്തിൻ്റെ ഭാഷയുണ്ട്. അങ്ങനെ ആണ് ഖസാക്കിൻ്റെ ആദ്യ വായന നടത്തുന്നത്. പിന്നൊരു രണ്ടാമത് പുസ്തകം വായിക്കുന്നത് ഒരു 20 കൊല്ലം രാഹുൽ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് കുറേ പറഞ്ഞിട്ടൊക്കെയാണ് അത് വായിക്കുന്നത്. എന്നൊരു 16-ന് യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല എന്നും ഖസാക്കിനെ ഒട്ടും ഇഷ്ടപ്പെടാതെയാണ് വിജയൻ മാഷിൻ്റെ അവരെഴുത്തിന്, വിജയൻ്റെ അവരെഴുത്തിനെ ഒട്ടും ഇഷ്ടപ്പെടാതെയാണ് പൂർത്തിയാക്കിയത്. ശേഷം മൂന്നാമത് ഒരു ബുക്ക് വായിക്കുന്നത് ഒരുപാട് ബഹുമാനിക്കുന്ന ക്ഷീണം ചേച്ചി സ്കൂൾ പഠന കാലഘട്ടത്തിൽ നടത്തിയ ഒരു കോൺവെർസേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഖസാക്കിനെ കുറിച്ച് ചെറിയൊരു ചർച്ച ഞാനും ചേച്ചിയും തമ്മിൽ നടത്തുകയുണ്ടായി. ചേച്ചിയുടെ ചില ചിന്തകൾ എന്തുകൊണ്ട് മൂന്നാമത് ഒന്നുകൂടി വായിച്ചു നോക്കണം എന്ന് തോന്നൽ എന്നെ ഒന്ന് ഉണ്ടാക്കി. അങ്ങനെ മൂന്നാമത് ഖസാക്കിനെ വായിക്കുകയാണ്. ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പറയുന്ന പുസ്തകത്തെ. അതുപോലെ എനിക്ക് ഖസാക്കെന്നും ഇതിഹാസമെന്നും വായിക്കുമ്പോൾ 33-ാമത്തെ വയസ്സിലെ മൂന്നാമത്തെ വായനയിൽ Khasak ഒരു ഇതിഹാസം തന്നെയാണ് എനിക്ക് ബോധ്യമായി. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇൻസിഡന്റ് ഏതൊക്കെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. അത് ഒന്നോ രണ്ടോ പേജുകൾ മാത്രം വിജയൻ എഴുതി വെച്ചു പോയ ഒരു കഥാപാത്രം. രവിയുടെ സ്കൂളിലേക്ക് ഇൻസ്പെക്ഷൻ വരുന്ന കറുത്ത കോട്ടിട്ട തടിച്ച താടിയുള്ള DO. അയാൾ വന്ന് അവിടെ നിന്ന് രവിയോട് സംസാരിച്ച് തുടങ്ങുമ്പോൾ രവി ഹാജർ ബുക്കെടുത്ത് അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് വയ്ക്കുമ്പോൾ അത് അടച്ചു വെച്ചിട്ട് ആ DO സംസാരിച്ചത് മുഴുവൻ രവിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു. തന്റെ പ്രാണനായവരോട് പോലും രവി പങ്കുവയ്ക്കാത്ത തന്റെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും അജ്ഞാതനായ അന്ന് രാവിലെ കണ്ട ആ ഒരു മനുഷ്യന് മുമ്പിലേക്ക് അയാൾ തുറന്നു വെക്കുക. ഇത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യും. കാരണം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന കുറേ മനുഷ്യന്മാർ ആരാണെന്ന് പോലും അറിയാതെ, എവിടെ നിന്നാണെന്ന് പോലും അറിയാതെ വന്ന് എൻ്റെ ഉള്ളിനെ എക്സ്പ്ലോർ ചെയ്ത് നിൽക്കുന്ന കുറേ നിമിഷങ്ങൾ. ശരിക്കും ആ ഒരു ഡിയോയെ കുറിച്ച്, ആ ഡിയോയുടെ ഭാഗം ഇങ്ങനെ വായിക്കുന്ന സമയത്ത് ഓരോ അക്ഷരങ്ങളിലും എനിക്ക് പല മുഖങ്ങളെ ഇങ്ങനെ തന്നത്. ഇത് എൻ്റെ ഒരു വെർഷൻ ഓഫ് ഖസാക്കിൻ്റെ ഇതിഹാസമാണ് ഞാൻ സംസാരിക്കുന്നത് മുഴുവൻ. പക്ഷേ പലർക്കും Khasak പ്രിയപ്പെട്ടതായത് മറ്റു പല കാരണങ്ങൾ കൊണ്ടുകൂടിയാണ്. എന്തായാലും വിജയം ഖസാക്കിൻ്റെ ഇതിഹാസം അത് മലയാള ഭാഷ, മലയാളം നിലനിർത്തുന്ന ഇത്രയും കാലം നിലനിർത്തുന്നതോടൊപ്പം മലയാളം അതൊരു തന്നെ വായിച്ചിട്ടുള്ളവർക്കൊക്കെ ഖസാക്കിനെ, രവിയെ, ഖസാക്കിലെ ഓരോ കഥാപാത്രങ്ങളെയും അവിടുത്തെ ഉറുമ്പിൻ കൂട്ടങ്ങളെ വരെ തിരിച്ചറിയാൻ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് പതിഞ്ഞ് കൊണ്ടിരിക്കും. ഞാൻ ഏത് വേദി ഒരുപാട് നീണ്ടതാണ് എന്നറിയാം. പക്ഷെ ഇതിങ്ങനെ സംസാരിക്കേണ്ട ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു പുസ്തകവുമായി എപ്പോഴെങ്കിലും ഇതേപോലെ വർത്തമാനം പറയാൻ.